വെയ്യാതാകുമ്പോൾ ഒരു തുണ നല്ലതല്ലേ? മുഹൂർത്തമില്ല, ആഭരണ അലങ്കാരങ്ങളുമില്ലാതെ വിഎസ് വസുമതി വിവാഹം. കുടുംബം വേണ്ടെന്ന് വെച്ച വി എസിന്റെ മനസ്സു മാറ്റിയത് ആ നേതാവ്. പാർട്ടി പ്രവർത്തനത്തിന് കല്യാണം തടസ്സമാകുമെന്ന് കരുതി കല്യാണമേ വേണ്ടെന്ന് കരുതിയ ആളായിരുന്നു വി എസ്. പലപ്പോഴും പാർട്ടി സഖാക്കളും അടുത്ത ബന്ധുക്കളും പെണ്ണ് കാണലിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോഴൊക്കെ അച്യുതൻ ഒഴിഞ്ഞു മാറി നിന്നു. പിന്നീട് എപ്പോഴോ ആണ് വെയ്യാതാകുമ്പോൾ ഒരു തുണ നല്ലതല്ലേ എന്ന് ആലോചിച്ചതെന്ന് വി എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് വി എസിന്റെ പ്രായം നാൽപ്പത് കഴിഞ്ഞിരുന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, എം എൽ എയുമായിരുന്നു. താമസം ജില്ലാ കമ്മിറ്റി ഓഫീസിലും. എന്റെ ജീവിതം പാർട്ടിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണെന്ന ചിന്തയായിരുന്നു യൗവനകാലത്ത് വി എസ് അച്യുതാനന്ദന്. വിവാഹം, ഭാര്യ, കുട്ടികൾ, കുടുംബം എന്നിവയെല്ലാം പൊതുപ്രവർത്തനത്തിന് തടസ്സങ്ങളായിരിക്കുമെന്ന ചിന്താഗതി അടുപ്പമുള്ളവർ ഏറെ നിർബന്ധിച്ചിട്ടും മാറ്റിയിരുന്നില്ല. സാധാരണ യുവാക്കൾ ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ വിവാഹിതരാകുന്ന രീതിയായിരുന്നു അന്ന്. എന്നാൽ പിന്നീട് വൈകിയ വേളയിൽ അദ്ദേഹം വിവാഹത്തിന് തയ്യാറായതിനു പിന്നിലും ഒരു സംഭവമുണ്ട്. ആർ സുഗതന്റെ ജീവിതം കണ്ട് മനസ്സ് മാറുകയായിരുന്നു. അധ്യാപകൻ കൂടിയായിരുന്ന ആർ സുഗതന്റെ ജീവിതം പാർട്ടി പ്രവർത്തനത്തിനും പൊതുജനസേവനത്തിനും വേണ്ടി മാത്രമായി നീക്കിവെക്കപ്പെട്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അറുപത്തി ഒൻപതാം വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. അവസാന നാളുകളിൽ രോഗപീഠകൾ മൂലം അത്യന്തം ക്ലേശമനുഭവിച്ച നാളുകളിലൂടെയായിരുന്നു അദ്ദേഹം കടന്നുപോയത്. കിടപ്പിലായ അദ്ദേഹത്തിന് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലും പരസഹായം വേണ്ടിയിരുന്നു. ഭാര്യയോ കുടുംബമോ ഇല്ലാത്ത അദ്ദേഹത്തെ പരിചരിക്കാനുണ്ടായിരുന്നത് പാർട്ടി പ്രവർത്തകരായിരുന്നു. പാർട്ടി ഓഫീസിൽ തന്നെ ദുരിതപൂർണമായ ജീവിതവുമായി മല്ലടിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ കാണാൻ വി എസ് എത്തി. മലമൂത്ര വിസർജനത്തിന് പോലും പാർട്ടി പ്രവർത്തകരുടെ സഹായം തേടുന്ന സുഗതൻ സാറിന്റെ ദയനീയത വി എസിന്റെ ഉള്ളുലച്ചു. പ്രായമായി ആരോഗ്യമെല്ലാം നശിക്കുന്ന സമയത്ത് തനിക്കും ഇത്തരമൊരവസ്ഥ നേരിടേണ്ടി വരുമല്ലോ എന്ന ചിന്ത വി എസിനെ വല്ലാതെ അലട്ടി. ഈ ചിന്തകളാണ് വിവാഹത്തിലേക്ക് വി എസിനെ എത്തിച്ചത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അനിയനെ കാണാൻ ചേട്ടൻ ഗംഗാധരൻ ഓഫീസിലെത്തി. വയസ്സ് നാൽപ്പത് കഴിഞ്ഞില്ലേ, ഇനിയൊരു കൂട്ടും കുടുംബവുമൊക്കെ വേണ്ടേ എന്ന് ഓർമ്മപ്പെടുത്തി. ആയിടയ്ക്കാണ് ചേർത്തലയിലെ മുതിർന്ന സഖാവ് ടി കെ രാമൻ പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അച്യുതാനന്ദന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സെക്കന്ദരാബാദ് ഗാന്ധി ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ഫൈനൽ വിദ്യാർത്ഥിയായിരുന്നു വസുമതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനെട്ടിനായിരുന്നു വി എസിന്റെയും വസുമതിയുടെയും വിവാഹം. ആലപ്പുഴ നരസിംഹപുരം ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കായിരുന്നു. എൻ ശ്രീധരന്റെ പേരിലായിരുന്നു ക്ഷണക്കത്ത്. കല്യാണത്തിന് മുഹൂർത്തമില്ല, സ്വീകരിച്ചാനയിക്കലില്ല, ആഭരണ അലങ്കാരങ്ങളില്ല, സദ്യയുമില്ല. പരസ്പരം പൂമാല ചാർത്തൽ മാത്രം. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പുതുമണവാളൻ മണവാട്ടിയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. വിവാഹത്തിന് പിന്നാലെ വസുമതിക്ക് സർക്കാർ സർവീസിൽ ജോലി ലഭിച്ചു. ആദ്യം ആലപ്പുഴ കടപ്പുറത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും നഴ്സായി സേവനമനുഷ്ഠിച്ചു. കടപ്പുറത്തെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഘട്ടത്തിലാണ് വസുമതി മൂത്ത മകൾ ആശയെ പ്രസവിക്കുന്നത്. മകളെ പ്രസവിക്കുന്ന സമയത്തും വി എസ് അടുത്തുണ്ടായിരുന്നില്ല.
എം എൽ എയുടെ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി ആലപ്പുഴ കളക്ടറേറ്റിൽ ചേർന്ന ഒരു യോഗത്തിൽ സംബന്ധിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ആശുപത്രിയിലെത്തി കുഞ്ഞിനെ കണ്ടത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ട വീട്ടിലേക്ക് പോകാൻ നേരവും വി എസ് പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകളിലായിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ സഹായത്തോടെയാണ് വാടക വീട്ടിലേക്ക് പോയതെന്ന് വസുമതി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. രണ്ടു വർഷത്തിനു ശേഷം മകൻ അരുൺകുമാർ പിറന്നു. ഇതിനുശേഷമാണ് വി എസിന് സ്വന്തമായി വീടുണ്ടാകുന്നത്. അതാണ് ഇപ്പോഴത്തെ വേലിക്കകത്ത് വീട്.